നമസ്കാരം. എല്ലാവരും തന്നെ ഈ മാസങ്ങളിലൊക്കെ വീട്ടിൽ വരുന്ന കറണ്ട് ബില്ല് കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഇനി വരും മാസങ്ങളിൽ ഒരുപക്ഷെ 10,000 രൂപ വരെ കറണ്ട് ബില്ല് വരുന്നത് കണ്ട് നിങ്ങൾ ഞെട്ടേണ്ടതായിട്ട് വരും. സോ എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ടൊന്ന് കാണുക. ഇതിപ്പോൾ ചൂട് കാലമാണ്, മാത്രമല്ല കറണ്ട് ചാർജൊക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാട്ടുകള്ളന്മാരായിട്ടുള്ള KSEB എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അപ്പോൾ ഈ സമയത്ത് കറണ്ട് ചാർജ് എങ്ങനെയെങ്കിലുമൊക്കെ കുറയ്ക്കാമെന്ന് കരുതിക്കൊണ്ട് പല രീതിയിലുള്ള സംവിധാനങ്ങളും തേടുന്ന ആളുകളാണ് നമ്മളെല്ലാ മലയാളികളും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത്. വീട്ടിൽ സോളാർ വയ്ക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ KSEB നിങ്ങളുടെ വൈദ്യുതി കട്ടുകൊണ്ട് പോകുമെന്ന് മാത്രമല്ല കറണ്ട് ബില്ല് മുമ്പത്തേക്കാൾ കൂടുതൽ വരികയും ചെയ്യുമെന്നും ഏകദേശം 10,000 രൂപ വരെ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വന്നേക്കാമെന്ന ഒരു മുന്നറിയിപ്പാണ് KSEBക്കെതിരെ ഇപ്പോൾ ജാഗ്രത പാലിക്കുവാനായിട്ട് മുൻ DGP R Sreelekha ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകുന്നത്. KSEBയുടെ കറണ്ട് ബില്ലിൻ്റെ പേരിൽ പല ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ മുൻ DGP R ശ്രീലേഖയും KSEBക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വീട്ടിൽ സോളാർ വയ്ക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കല്ലേ, KSEB കട്ടോണ്ട് പോകുമെന്നാണ് ശ്രീലേഖ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കറണ്ട് ബില്ല് ഉൾപ്പെടെ കാണിച്ചാണ് ശ്രീലേഖ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വീട്ടിൽ സോളാർ ഓൺ ഗ്രിഡാക്കി ഉപയോഗിക്കുകയാണെന്നും എന്നാൽ ബില്ല് വന്നപ്പോൾ സോളാർ വയ്ക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതലാണെന്നും ശ്രീലേഖ പറയുന്നു. R Sreelekha Facebook പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീട്ടിൽ സോളാർ വയ്ക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കരുത്, KSEB കട്ടുകൊണ്ട് പോകും. 2 വർഷം മുൻപ് കണ്ണ് തള്ളിയപ്പോഴുള്ള കറണ്ട് ബില്ല് കണ്ടിട്ടാണ് സോളാർ വയ്ക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായിട്ട് അത് ചെയ്തു. പിന്നീട് ബില്ല് മാസം തോറുമായെങ്കിലും പഴയ 20,000-ന് പകരം 700-800 ആയപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ 5-6 മാസമായി പതിയെ പതിയെ അത് കൂടി. അങ്ങനെ കഴിഞ്ഞ മാസത്തെ ബില്ല് 10,030 രൂപയായി. അതായത് സോളാർ വയ്ക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതലായി ബില്ല്. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടുമില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. അതായത് മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറേ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടി യൂണിറ്റിനെ ചാർജ് ചെയ്യുന്ന KSEB മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെയാണ്. ശ്രീലേഖ സ്ഥാപിച്ചിരിക്കുന്നത് 5 കിലോ വാട്ട് സോളാർ പ്ലാന്റാണ്. ഈ 5 കിലോ വാട്ട് സോളാർ മാസം 500 മുതൽ 600 യൂണിറ്റ് വരെ KSEBക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് 200-300 യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്കതിൻ്റെ വില അത്രയേ ഉള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും അതുപോലെ തന്നെ ലൈൻ പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിവസം 3-4 മണിക്കൂർ കറണ്ടില്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കൊരു ഗുണവും അതുകൊണ്ട് ഇല്ല. അതുകൊണ്ട് സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡായി വെക്കുന്നതാണ് നല്ലതെന്നാണ് ശ്രീലേഖ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമാവട്ടെ എന്നാണ് കരുതുന്നത്. കാട്ടുകള്ളന്മാരായിട്ടുള്ള KSEB എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസത്തെ ബില്ല് താഴെയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായാൽ നിങ്ങൾ പറയുക എന്നാണ് മുൻ DGP ശ്രീലേഖയുടെ Facebook post.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.